നമസ്കാരം. കോട്ടനാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ ക്യാമ്പ് സന്ദർശിച്ച പിണറായി വിജയന്റെ ചിത്രങ്ങൾ വ്യാപകമായ വിമർശനത്തിന് വഴിവെക്കുകയാണ്. ക്യാമ്പിലെത്തിയ മുഖ്യമന്ത്രി ദുരന്ത ബാധിതർക്കരികിലേക്ക് കയറി ചെല്ലാതെ പടിക്കെട്ടുകളിൽ നിന്ന് വിവരമന്വേഷിക്കുന്ന ചിത്രമാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. ദുരന്തത്തിന്റെ ചെളിക്കയത്തിൽ നിന്നും ജീവൻ തിരികെ പിടിച്ച ആ മനുഷ്യർക്ക് മുന്നിൽ ചെളിയിൽ ചവിട്ടാൻ മടിച്ച് മാറി നിന്ന് ഷോ കാട്ടിയ പിണറായിയെ ആളുകൾ കൂക്കി വിളിക്കുകയാണിപ്പോൾ. ആദ്യം മനുഷ്യനാകടോ പിണറായി എന്നാണ് ജനങ്ങൾ ഒന്നടങ്കം ഈ ചിത്രത്തിന് താഴെ കുറിക്കുന്നത്. പട്ടുമെത്തയും സ്വർണ സിംഹാസനവും എക്കാലവും കൂടെയുണ്ടാവും എന്ന് കരുതരുത് എന്നും അവസാനം എല്ലാവർക്കും ആറടി മണ്ണ് മാത്രമേ കൂട്ടിനുണ്ടാകൂ എന്നും ജനം മുഖ്യനെ നോക്കി ഓർമ്മിപ്പിക്കുന്നു. അല്ലെങ്കിലും മനുഷ്യന്റെ നോവിനെ പോലും കാശുണ്ടാക്കാനുള്ള ഉപാധിയായി മാത്രം കാണുന്ന ഒരു ഭരണാധികാരിയിൽ നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ എന്നും ചിലർ കുറിച്ചു. ഏതായാലും നിലവിൽ പന്ത്രണ്ട് മന്ത്രിമാർ വയനാട്ടിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായി നാല് മന്ത്രിമാർ ഇവിടെ ക്യാമ്പ് ചെയ്യാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചതായി പിണറായി വിജയൻ പറയുകയും ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജൻ, വനമന്ത്രി എ കെ ശശീന്ദ്രൻ, പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു എന്നിവർ ജില്ലയിൽ ക്യാമ്പ് ചെയ്യണമെന്ന് വിജയൻ പറഞ്ഞു. ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തഭൂമിയായി മാറിയ വയനാട് സന്ദർശിക്കുന്നതിനായി തലസ്ഥാനത്ത് നിന്നും തിരിച്ച മുഖ്യമന്ത്രി ആ ദിവസം കോഴിക്കോട് തങ്ങിയതിനു ശേഷം ഇന്നലെ മാത്രമാണ് വയനാട്ടിലെത്തിയത്. ദുരന്തബാധിതർക്കൊപ്പം സർക്കാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മേപ്പാടി കോട്ടനാട് യു പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച മുഖ്യമന്ത്രി പക്ഷെ കാലിൽ ചെളിയായതിനാൽ ക്യാമ്പിനുള്ളിലേക്ക് കയറാൻ കൂട്ടാക്കിയില്ല. മുഖ്യമന്ത്രിയെ കണ്ടതും ദുരിതത്തിന്റെ ആഘാതം പങ്കുവയ്ക്കാനും ക്യാമ്പിലെ അന്തേവാസികൾ ഓരോരുത്തരായി എത്തി. സർക്കാർ ഒപ്പമുണ്ട് എന്നും പുനരധിവാസം വേഗത്തിലാക്കുമെന്നും മുഖ്യമന്ത്രി വാക്ക് നൽകി. എന്നാൽ ഇരുന്നൂറ്റി പത്ത് പേർ കഴിയുന്ന ആ ക്യാമ്പിൽ വെറും പത്ത് മിനിറ്റ് സമയം മാത്രമാണ് മുഖ്യമന്ത്രി ചിലവഴിച്ചത്. അതിനുള്ളിൽ ഒതുങ്ങുന്ന ആശ്വാസം പകരാൻ മാത്രമേ മുഖ്യമന്ത്രിക്കായുള്ളൂ എന്നത് ഖേദകരമായ കാര്യമാണ്.